തെരഞ്ഞെടുപ്പ് ഒരുപാട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലൊരംഗം വടകരയിൽ ഇതാദ്യം. രാഹുൽ ഗാന്ധിയും രണ്ട് കേന്ദ്രമന്ത്രിമാരും പിന്നെ A I C C general secretary K C വേണുഗോപാലും കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിലായി പോരിനിറങ്ങിയെങ്കിലും കടത്തനാട്ടിലെ അങ്കക്കലി വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടും തീരുന്നില്ല. ഇനി വോട്ടെണ്ണൽ കഴിഞ്ഞാലും പൊടിപൂരമാവും വടകരയെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ തുടങ്ങിയ ഇടത് വലത് പോര് മൂർച്ഛിച്ചത് വോട്ട് പെട്ടിയിലായ ശേഷമാണ്. രണ്ടു കൂട്ടരും ആരോപണ പ്രത്യാരോപണങ്ങൾ കടുപ്പിച്ചു. ഒടുക്കം യു ഡി എഫ് പ്രതിപക്ഷ നേതാവിനെ ഇറക്കി സി പി എമ്മിന്റെ വർഗീയ പ്രീണനത്തിനെ നടത്തിയ മഹാസമ്മേളനം മറ്റൊരു വിവാദത്തിന് കൂടി തീ കൊളുത്തി. അതാണിപ്പോൾ ആളിക്കത്തുന്നത്. പഴയകാല സി പി എം ബുദ്ധിജീവിയും എഴുത്തുകാരനും പാർട്ടി പത്രത്തിന്റെ മുൻനിര പത്രപ്രവർത്തകനുമായിരുന്ന കെ എസ് ഹരിഹരന്റെ വായിൽ നിന്ന് വീണ വാക്കുകളാണ് പുതിയ പൊല്ലാപ്പുണ്ടാക്കിയിരിക്കുന്നത്. ഹരിഹരൻ ഇപ്പോൾ ആർ എം പിയുടെയും കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന വേദിയിൽ പ്രസംഗിക്കാൻ അവസരം വന്നപ്പോൾ ആവേശം കയറി എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയും നടി മഞ്ജു വാര്യരും ചേർത്തൊരു അശ്ലീല പരാമർശം. അതോടെ നാടിളകി. സി പി എം അതുവരെ കത്തിച്ചു പിടിച്ച ചൂട്ട് ആളിക്കത്തി. അത് ഹരിഹരന്റെ വീട്ടിലേക്കുള്ള സ്ഫോടക വസ്തുവേറിലും കലാശിച്ചു. വിഷയത്തിൽ അന്ന് തന്നെ ഹരിഹരൻ മാന്യമായ ഭാഷയിൽ ക്ഷമാപണം നടത്തിയെങ്കിലും ക്ഷമ കൊണ്ടൊന്നും തീരില്ലെന്ന് സി പി എം താക്കീത്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ വടകര കലങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഷാഫി വീഴുമോ ശൈലജ വീഴുമോ എന്നല്ല വടകരക്കാരിപ്പോൾ നോക്കുന്നത്. വോട്ട് എണ്ണിക്കഴിഞ്ഞ ശേഷം വടകരയുടെ സമാധാന ജീവിതം തകരുമോ എന്നാണ്. ടി പി ചന്ദ്രശേഖരന്റെ അരുംകൊലയ്ക്ക് ശേഷം ശാന്തമായ വടകരയെ വീണ്ടും അക്രമത്തിലേക്ക് നയിക്കരുതെന്നാണ് പൊതുജനാഭ്യർത്ഥന. വടകര വർഗീയതയ്ക്കെതിരെ അതിജീവിക്കും എന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് അലേർട്ടിലെ അഖിലേന്ത്യാ പ്രസിഡന്റ് എ റഹീം നടത്തിയത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ അതിരൂക്ഷ പരാമർശങ്ങളായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഷാഫിയെ ഇടതുപക്ഷം വിടുന്നില്ല എന്ന് കണ്ടതോടെ പ്രതിരോധിക്കാനായി വർഗീയതയ്ക്കെതിരെ നാടൊരുമിക്കണം എന്ന മുദ്രാവാക്യമുയർത്തി U D F R M P നേതൃത്വത്തിൽ വടകരയിൽ ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അവിടെയായിരുന്നു ഹരിഹരന്റെ വിവാദ പ്രസംഗം. എക്കാലത്തെയും ഇടതിന്റെ ഭദ്രമായ കോട്ടയായിരുന്ന വടകര കഴിഞ്ഞ പതിനഞ്ച് വർഷമായി അത് കയ്യിൽ നിന്നും വഴുതിപ്പോയിരിക്കുകയാണ്. സി പി എമ്മിന് കേരളത്തിൽ കിട്ടാനുള്ളതിൽ ഏറ്റവും മികച്ച പ്രതിച്ഛായയുള്ള കെ കെ ശൈലജയെ കളത്തിലിറക്കി. യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനും രണ്ടാഴ്ച മുമ്പ് തന്നെ ശൈലജ കളം നിറഞ്ഞു. ടീച്ചറമ്മ എന്ന പരിവേഷം വേണ്ടുവോളം ആസ്വദിച്ചതോടെ ഏതാണ്ട് വിജയം അരക്കിട്ടുറപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഇടത് സ്ഥാനാർത്ഥിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ കെ കെ ശൈലജയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചും ഫോട്ടോകൾ മോർഫ് ചെയ്തും പ്രചരിപ്പിച്ചെന്ന ഇടത് ആരോപണത്തിൽ നിന്നായിരുന്നു തുടക്കം. സംഭവത്തിൽ കെ കെ ശൈലജ പരാതി നൽകുകയും രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിലേക്കും കാര്യങ്ങളെത്തി. എന്നാൽ അപ്പോഴെല്ലാം ഇതൊന്നും തനിക്ക് അറിയില്ല എന്നും അത്തരമൊരു പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നും ഒന്ന് കാണാനെങ്കിലും തരുമോ എന്നാവശ്യപ്പെട്ട് ഷാഫിയും രംഗത്തെത്തി. വ്യക്തിപരമായി തന്നെ അധിക്ഷേപിച്ചെന്നാരോപിച്ച് മറുകേസുമായി ഷാഫിയും എത്തി. ഇതൊക്കെ നടന്നത് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന് തൊട്ടു മുമ്പായിരുന്നു. എന്നാൽ പോളിംഗ് കഴിഞ്ഞതോടെ ഷാഫി വർഗീയ പ്രീണനം നടത്തി വോട്ട് പിടിച്ചെന്നാരോപിച്ച് സി പി എം ഡിവൈഎഫ്ഐ വീണ്ടും രംഗത്തെത്തി.
എ റഹീം ഷാഫിയെ രാഷ്ട്രീയ കുമ്പിടിയെന്ന് അധിക്ഷേപിച്ചു. പാലക്കാട് മൃദു ഹിന്ദു സമീപനവും വടകരയിൽ മതന്യൂനപക്ഷ വർഗീയതയും ഉയർത്തിയാണ് ഷാഫി വോട്ട് നേടിയത് എന്നായിരുന്നു റഹീമിന്റെ ആരോപണം. ഇതിനെല്ലാമുള്ള മറുപടിയായിട്ടാണ് പിന്നാലെ ആർ എം പി എ പൊതുസമ്മേളനം നടത്തിയത്. അത് പക്ഷേ വിവാദത്തിലും ഹരിഹരന്റെ വീടിന് നേരെയുള്ള അക്രമത്തിലും കലാശിച്ചു. പാനൂരിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് പൊട്ടിയ ബോംബിനെ പേടിക്കുന്ന വടകര ഇനിയൊരു നാദാപുരം പോലും ആവർത്തിക്കരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിനപ്പുറത്ത് ജനമനസ്സുകൾക്കിടയിൽ അകൽച്ചയുടെ വിത്തുകൾ പാകരുതെന്നും അവർ ആഗ്രഹിക്കുന്നു. അതിനായി മുഖ്യധാരാ പാർട്ടികളെല്ലാം ഒരു മനസ്സോടെ ഐക്യത്തോടെയും രംഗത്തുണ്ടാകണം എന്നു മാത്രമാണ് വടകരക്കാർ ആവശ്യപ്പെടുന്നത്.